നമ്മൾ പ്രത്യേകിച്ച് മലയാളികളായ ആളുകൾ, നമ്മൾ രോഗം വന്നാൽ കുഴപ്പമില്ല, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അതൊന്നും സാരമില്ല, അതൊക്കെ മരുന്നുണ്ടല്ലോ, നല്ലല്ലോ ഹോസ്പിറ്റലില്ലേ എന്ന് പറഞ്ഞിങ്ങനെ ബടായി പറയണ മനുഷ്യന്മാരുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴേ അങ്ങനെ തിന്ന അസുഖം വല്ലതും വരും, അതൊക്കെ വരുമ്പോ നോക്കാന്നല്ലാണ്ട് തിന്നാലും മരിക്കും ഇല്ലെങ്കിലും മരിക്കും എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയാം, അങ്ങനെ പറയാൻ പാടില്ല. സംഭവം അങ്ങനെ തന്നെ, തിന്നാലും ഇല്ലെങ്കിലൊക്കെ മരിക്കും. പക്ഷെ എന്ന് വിചാരിച്ച് ശരീരം നശിപ്പിക്കുകയാണോ? അപ്പൊ നമ്മളെ ഭക്ഷണക്രമങ്ങൾ ഒരു വേളം തന്നെ അങ്ങനെ തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ diet, വെറുതെ കാർബോഹൈഡ്രേറ്റ്സ്, ചോറ്, കുബൂസ് നമ്മൾ അടിച്ചു കയറ്റാണ്. ശരീരത്തിനാകെ 10% ഇത് വേണ്ടു. നമ്മളൊക്കെ മലയാളികൾ ശരാശരി 110% കാർബോഹൈഡ്രേറ്റ്സ് കയറ്റുന്നുണ്ടെന്നാണ്. ചോറ് വെച്ചിട്ട്, ചോറ് കുറച്ചിട്ടോ ഇത് തീരെ ഇല്ലാതെയാക്കിയിട്ടോ പറ്റുമെങ്കിൽ ഒരല്പകാലെങ്കിലും മധുരങ്ങളൊക്കെ ഒഴിവാക്കിയാലേ എത്രയോ നമുക്ക് നമ്മുടെ ഡയബറ്റിക്കും അതുപോലെ ഷുഗറും പ്രഷറൊക്കെ ഒഴിവാക്കി നല്ല ഭക്ഷണ രീതികൾ ഇന്നൊക്കെ ആ ഭാഗത്തേക്ക് കേരളക്കാരൊക്കെ തുടങ്ങി അല്ലേ? എന്താ പറയുക, LCHF വെറും ഇറച്ചി തിന്നല്ല. ചില കല്യാണത്തിന് പോകുമ്പോ ഓലപ്പം ഇരിക്കാൻ കൂട്ടാക്കണില്ല എന്നാ കേട്ടത്. അപ്പൊ അതൊക്കെ ലിമിറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ വയറ് നിറച്ച് തിന്നാന്നുള്ള പരിപാടി നമ്മളെ കേരളക്കാരെ കണ്ടുപിടിച്ചതാണ്. അത് കേരളത്തിന്റെ പുറത്തെ സ്റ്റേറ്റിലും അങ്ങനെയില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആളുകളെ യാത്ര ചെയ്താലൊക്കെ നമ്മൾ നാലാള് തിന്നുന്നത് ഒരാൾ ഒറ്റയ്ക്ക് ഒരു നേരത്തെ തിന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ മലയാളികളെ അസുഖം വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. വന്നാൽ പിന്നെ രക്ഷയില്ല. പിന്നെ രോഗിയായിട്ട് നമ്മുടെ ഒരു ഉന്മേഷം ഒരു കാര്യവും ഇല്ലാതെ ആരോഗ്യമില്ലാതെ നഷ്ടപ്പെടുകയാണ്. ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ സ്വന്തക്കാരായതുകൊണ്ട് പരീക്ഷിച്ചു നോക്കിയിട്ട് റാഹത്ത് തോന്നുന്നത് കൊണ്ട് ഞാൻ പറയാം, ഒന്നുമില്ല, നമ്മൾ ഈ മധുരങ്ങളുണ്ടല്ലോ, പഞ്ചസാരയായാലും എന്തായാലും മധുരമുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് വളരെ കുറച്ചേ വേണ്ടൂ. പരമാവധി നമുക്ക് പഞ്ചസാര ഒഴിവാക്കാൻ പറ്റിയാൽ, അത്തിപ്പറ്റ ഉസ്താദിനും പഞ്ചസാര ഇട്ടത് ഇഷ്ടേയല്ല. ശർക്കര ഉസ്താദ് കഴിക്കും, ശർക്കര ഇട്ടത്. പഞ്ചസാര വൈറ്റ് പോയിസൺ ആണെന്നാണ്. മൈദ പൊറാട്ട നല്ലതാണോ അല്ലേ, വലിയ ഡിബേറ്റാ ലോകത്തെ. ഒരു കൂട്ടർ നല്ലതാന്ന് പറയാ, അല്ലാതെ സംഭവം ഫൈബറൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്, ഉത്തമമല്ല എന്നതിന് എങ്ങനെ കണക്കൂട്ടിയാലും. ചോറും അരിയും നമ്മുടെ അരിയുമായി ബന്ധപ്പെട്ട അപ്പങ്ങളും നമ്മളെ കണ്ണൂർക്കാരെ എത്ര കാശ് സേവ് ചെയ്യാൻ പറ്റും. എത്രയാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കിയിട്ട് പുതിയാപ്പിളാരെ കൊല്ലലാണ് അമ്മായിമാര് കണ്ണൂരൊക്കെ നെയ്യിലായി വാട്ടിയിട്ടും അല്ലാതെ നേരം വെളുത്ത് വന്നാൽ പിന്നെ പുതിയാപ്പിളക്ക് തിന്നലാ പണി. പിന്നെ ഇപ്പൊ അറിയിക്കണ കയറി പോയ അർശമ കയറിയ പോലെ പിന്നെ ഇറങ്ങണമെങ്കിൽ വലിയ പാടാ.
എന്നിട്ട് കൊണ്ടുവന്ന താഴെ പിന്നെയും കൊടുക്കുകയാണ് ഭക്ഷണം. അങ്ങനെ തീറ്റിപ്പിക്കുകയാണ്. ഇതൊക്കെ പഴയ ഫാഷൻ, അതൊക്കെ പോയി. ഇനി അതൊന്നും വേണ്ട. നമ്മൾ പച്ചക്കറികളോ നമ്മൾ പച്ചയായി തിന്നാൻ പറ്റുന്ന വെജിറ്റബിൾസോ സലഡുകളോ ഇതൊക്കെ കഴിച്ചിട്ട് മാംസമോ ഇറച്ചിയോ ഒക്കെ നമുക്കാവാം അതിന്റെ തോതിൽ. അരിഭക്ഷണങ്ങൾ നമ്മൾ നിയന്ത്രിച്ചാൽ ശരീരം വണ്ണം കുറയും ചെയ്യും, ഉള്ള ശരീരത്തിൽ ഉന്മേഷം ഉണ്ടാവും. മഗ്‌രിബ് കഴിഞ്ഞാൽ ഇശാ നിസ്കാരത്തിന്റെ മുമ്പ് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊരു ഹെവി ഭക്ഷണം നമ്മൾ കഴിക്കാണ്ടിരിക്കുക. നമ്മൾ പരീക്ഷിച്ചു നോക്കി, വിശന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയാം, അങ്ങനെ സംഭവമില്ല. നമുക്ക് വിശപ്പ് വരുന്നത് അരിഭക്ഷണം ചെല്ലുന്നത് കൊണ്ടാണ്. കുബൂസ് കഴിച്ചാൽ വിശപ്പ് വരും, രാവിലെ അപ്പം കഴിച്ചാൽ വിശപ്പ് വരും, ഉറപ്പാണ്. അരിഭക്ഷണം കാർബോഹൈഡ്രേറ്റ് അകത്തേക്ക് കയറും. മധുരമുള്ളത് കഴിച്ചോ വിശപ്പ് വരും വളരെ പെട്ടെന്ന്. നേരെ മറിച്ച് അത് നമ്മൾ ഒഴിവാക്കിയാൽ ഒരു ഉച്ചവരേക്കും എന്ത് ഉന്മേഷം, എത്രയെല്ലാം ജോലി ചെയ്യാം, ഉറക്കത്തൂക്ക് വരില്ല, ഉറക്കം ഒരുപാട് ബുദ്ധിമുട്ടാക്കില്ല, ശരീരത്തിന് വണ്ണക്കൂടുതൽ വരില്ല, ഡയബറ്റിക് വരുന്നില്ല. ഇതൊക്കെ ഇന്ന് പരീക്ഷണം നടത്തി നമ്മുടെ കേരളത്തിലൊക്കെ ആയി തുടങ്ങി. അൽഹംദുലില്ലാ, കുറെ ആളുകളൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങി. എന്ത് ചെയ്യാ, നമുക്കൊന്ന് തുടങ്ങാം, നല്ലതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അരി വല്ലാണ്ട് അടിച്ചു കയറ്റണ്ട, എന്ത് ചെയ്യാ, കുറക്കുക. പരമാവധി ഇല്ലാതെയാവുന്നവരെ പറ്റുമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിലൊരിക്കലൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയാറുണ്ട്. സൂക്ഷിക്കുക. മനുഷ്യന്റെ ശരീരം അള്ളാഹു തന്ന അമാനത്താണ്. ആ അമാനത്തിന് എന്ത് ചെയ്യരുത്? നശിപ്പിച്ചു കളയരുത്. നമ്മളായിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ട് കൊല്ലരുത്. ഭക്ഷണം അമൂല്യമാണ്, ഭക്ഷണം മരുന്നാണ്.